പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സേതു കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. തനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇനി മറച്ചു വയ്ക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് സേതു. അപ്രതീക്ഷിതമായ സേതുവിൻ്റെ ഈ തീരുമാനം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് ഇന്ദ്രന്റെ ഭാര്യ. മാത്രവുമല്ല, ഇന്ദ്രനിൽ നിന്ന് രക്ഷ നേടണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന അവൾ ഇത് നല്ലൊരു അവസരമാണ് എന്ന് കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സേതുവിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ സീരിയസായി എടുക്കണം എന്ന് തീരുമാനിക്കുകയും ഇതേ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ സേതുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാകുന്ന അവൾ സേതു പറഞ്ഞത് സീരിയസ് ആയിട്ടാണ് എങ്കിൽ സേതുവിനോട് ഒരു കാര്യം പറയാൻ താനും തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ സേതു എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സേതുവിനെ തനിക്കും ഇഷ്ടമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് അവൾ. അപ്രതീക്ഷിതമായ ഈ കാര്യം സേതുവിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.